ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlogിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ടതുപോലെ തന്നെ നമ്മളൊരു കോഴിയെ നിങ്ങൾക്ക് giveaway തരാൻ പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള ഏഹ്, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തരാം. ഫ്രണ്ട്സ്, നമ്മൾ എപ്പോഴാണ് കോഴിയെ നിങ്ങൾ giveaway തരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചാനലിന് വൺ കെ സബ്സ്ക്രൈബർ ആകുമ്പോഴാണ്, അതായത് ആയിരം സബ്സ്ക്രൈബർ. അപ്പോൾ നിങ്ങളെല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ കോഴിയായിട്ട് giveaway തരുന്നത്, അതാ അതിനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് giveaway തരാൻ പോകുന്ന കോഴി ഇതാ എന്റെ കയ്യിലുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പൂവൻ കുട്ടിയാട്ടോ. ഇതിന് നാല് മാസമാണ് പ്രായമായത്, ഏകദേശമൊക്കെ നാല് മാസമായിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ മുള്ളൻ കോഴിയാട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കാപ്പിരിക്കോഴിയാണ്. ഇതാ കണ്ടോ, നല്ല കളറൊക്കെയാണ് ഇതിന് വരുന്നത് കണ്ടോ. ഇവിടെ കഴുത്തിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല അടിപൊളി കളറാണ്. പിന്നെ ഇതാക്കുന്ന മേലെ കണ്ടോ, നല്ല ബ്രൗൺ കളറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വാലും ഒക്കെ അത്യാവശ്യം ഉണ്ട്, അധികം വലിപ്പമൊന്നുമില്ല വാലിന്, ചെറുതാണ്. പിന്നെ ഇനി നാല് മാസമൊക്കെ പ്രായമായിട്ടേ ഉണ്ടാവും. ഇനി നല്ല വാലൊക്കെ വെക്കും കണ്ടോ, നല്ല അടിപൊളി കോഴിയാണ്. ഇത് നിങ്ങൾ വേണമെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ആയിരം സബ്സ്ക്രൈബർ ആയാൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിൽ താഴെയായിരിക്കും നിങ്ങൾ ഈ giveaway പങ്കെടുക്കേണ്ടത്. നമ്മൾ അതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു കോഴി കിട്ടണമെങ്കിൽ ഈ ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ആയിരം സബ്സ്ക്രൈബർ ആകുമ്പോൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ വരുന്നതായിരിക്കും. ആ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ ഈ ഒരു കമൻറ്റ് ഇട്ടാൽ നമ്മൾ അത് ഒരു ലൈവിൽ തന്നെ നമ്മൾ ഈ ആൾക്കാരെ വിജയിയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. കണ്ടോ, കോഴിയാണ് നിങ്ങൾക്ക് കിട്ടണ കിട്ടാനുള്ളത്. പിന്നെ ഇത് നമ്മൾ അധികം പിടിക്കാറില്ല കേട്ടോ, അതുകൊണ്ട് ഇതിന് പേടിയായിട്ടാണ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ കമൻറ്റ് പിക്കർ എന്ന ഒരു ആപ്പ് ഉപയോഗിച്ചായിരിക്കും. പിന്നെ നമ്മൾ ആയിരം സബ്സ്ക്രൈബർ ആകുമ്പോൾ അന്നപ്പോൾ ഒരു വീഡിയോ ചെയ്യും. പിന്നെ അതിനെ താഴെയാണ് എല്ലാവരും കമൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ ആ ഒരു കമൻറ്റ് ചെയ്ത വ്യക്തി എല്ലാവരും സ്ക്രീൻഷോട്ട്, അവർ കമൻറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടും പിന്നെ അവർ സബ്സ്ക്രൈബ് ചെയ്തെന്നുള്ള സ്ക്രീൻഷോട്ടും നമ്മളെ WhatsApp-ലേക്ക് അയക്കേണ്ടതാണ്. ഫ്രണ്ട്സ്, കോഴിക്കോട് ജില്ലയിലുള്ള ആരെങ്കിലും giveaway വിന്നറായാൽ അവർക്ക് നമ്മൾ ഈ ഒരു കോഴി എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ മറ്റേതെങ്കിലും ജില്ലയിലുള്ളവർക്ക് ഈ ഒരു giveaway വിന്നറായാൽ അവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ നമ്മൾ വാങ്ങിയിട്ട് അതിലേക്ക് നമുക്ക് ഈ കോഴിയുടെ ക്യാഷ് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കോഴിയെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.